അപ്പേ ഇത്രയും ആളുകൾ, അതാ താഴൊക്കെ ആളുകൾ നിൽക്കുന്നുണ്ട്. ആനക്കവിടെ പടക്കം ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആനയെത്ര പൊക്കം വരുന്നു? സൗണ്ടാ പോലെ.
ഗൈസ്, നമ്മളെ ദാ ഒരുപാട് താഴോട്ട് വന്നാണ്. നേരത്തെ നമ്മൾ മോളെ നിന്ന് പാനം തേടിയിട്ട് ഇങ്ങനെ പോവാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല അമിട്ടിങ്ങനെ പൊട്ടിക്കൊണ്ട് ഇരിക്കുകയാണ് ഗായ്സ്. ആ ആനനതാ ഇവിടെ കാണുന്ന വായത്തോട്ടത്തിലാണ് സാധനം ഉള്ളത്. അതിനെ മുന്നോട്ട് അവിടെ ഒരു മൈതാനമുണ്ട്. മൈതാനത്തേക്ക് എത്തിക്കാനുള്ള പ്ലാനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, അതാ നമ്മളെ വെടിക്കാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇതാ മയക്കോടി വെക്കാൻ വേണ്ടിയിട്ട് ഇത് അവിടെ നിൽക്കുന്നുണ്ട്. സെറ്റായിട്ട് നിൽക്കുകയാണ് അവർ. ആനനെ അവിടെ നിന്ന് ഓടിച്ചു വിടുകയാണ്. ഈ സൈഡിൽ ഈ വായത്തോട്ടത്തിലാണ് ആന ഉള്ളത്. മയക്കുവെടി വെച്ചെന്ന് പറയുന്നുണ്ട്, വായക്ക് കൊണ്ടുവന്നും പറയുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അതാ ഇവരാണ് പടക്കെറിഞ്ഞെങ്ങാൻ ആനനെ ഓടിക്കുന്ന ആൾക്കാർ. ആന അങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചിട്ട് ഓല ഓടി രക്ഷപ്പെടുകയാണ് ഇപ്പോൾ. അത് ആനതാ ഗൈസ്, ആനതാ ആനതാ ഗൈസ്,
നമ്മൾ പറയുമ്പോ എന്തായാലും ഓല് നൂറെ നൂറിൽ വരും. പിന്നെ ആന നിന്ന് കഴിഞ്ഞാൽ ഓല് നിൽക്കൂല, ഓല് ഓടും. ഓല് നോക്കി നോക്കി ഓടിക്കോളും.
ഇവിടെയുണ്ട് ആന ഗൈസ്, നമ്മളെ തൊട്ടടുത്തുണ്ട് ആന. അപ്പോൾ ഗൈസ്, ആനക്ക് മയക്കുവെടി ഏറ്റിട്ടുണ്ട് ഗൈസ്. നമ്മൾ കാണുന്നില്ല.
ഓല് വന്നാലേ നടക്കുള്ളൂ.
ഈ വായൻ്റെ അപ്പുറത്താണ് ആന ഉള്ളത്.
7 മണിയാണെങ്കിൽ 7 മണിയായാൽ ചിലപ്പോൾ തീർന്നു പോടാ.
അതാ അവിടെ നിന്നാണ് ഓല് വെടിവെച്ചത് കേട്ടോ.
ഭയങ്കര സംഭവം ഇവിടെ. അതിന് അത് സംഭവം എനിക്ക് ഓടി ഞാൻ റിസ്ക് എടുത്തിട്ടാ ഇവിടെ ചാടിയേ വരുന്നു. പക്ഷെ മൊബൈലിൽ സിനിമ കാണുന്ന ഒരു മിനിറ്റ്.
അപ്പോൾ ഗൈസ്, നമ്മളെ ശരത്തേട്ടൻ്റെ കൂടെ അതാ ആന വീണെടുക്കുന്ന വായത്തോട്ടത്തിൽ കൂടി അപ്പുറ സൈഡ് കിടക്കാനുള്ള ശ്രമത്തിലാണ് ഗൈസ്. ശരത്തേട്ട അപ്പളാ വന്നത്? ഇവിടെ എത്തിയ രാവിലെ. ഇതൊക്കെ ആന തകർത്താട്ടോ ഒന്ന് ഫുള്ളും ഫുള്ളുമാണ്, തകർത്തടിയിട്ടുണ്ട്.
ഇതിൽ ഇറങ്ങി വന്ന്.
ആ ഹാ ഹാ ഇതൊക്കെ ആന തകർത്താട്ടോ, ഒരുപാട് വായകൾ. അതാ ഗൈസ്, എടുത്താട്ടാ ഇതൊക്കെ ഇന്ന് രാവിലെ തീർത്താതാ. ഇത്രയും കാഴ്ചക്കാരുണ്ട് ഗായ്സ്.
ജനങ്ങൾ പിന്നെയും വന്നതാ.
അപ്പോൾ നമ്മളെ ഏരിയ ഇതാ ക്ലിയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, മാഡം പറഞ്ഞതാണ്. അപ്പോൾ മിക്കവാറും നമ്മളൊക്കെ ഇവിടെ നിന്ന് പോകേണ്ടി വരും കേട്ടോ.
എല്ലാം എഴുതി കൊടുക്കണം.
അപ്പോൾ ഗൈസ് ഇപ്പോൾ ഒരു മയക്കുവെടി കൊടുത്തു, അത് കൊണ്ടിട്ടില്ല ഗൈസ്. നെക്സ്റ്റ് അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആനപ്പയും ഒരേ നിൽപ്പാണ്.
മയക്കുവെടി കൊടുത്തല്ലടാ, പടകം പിടിച്ചാണ്.
അതിൻ്റെ മുമ്പ് ഒന്ന് കൊടുത്തിനു, നിങ്ങൾ കാണായിട്ടാ.
അത് നമ്മൾ വിഷ്വലെടുത്തിട്ടുണ്ട്.
ഇപ്പം ഇതാ പടം പിടിച്ചതിന് ശേഷം ഒന്ന് കൊടുത്തിനു.
അത് കുടുങ്ങിയില്ല.
അത് കുടിക്കില്ല. അവിടെ മരുന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മയക്കുവെടി കിട്ടിയിട്ടും ആനക്ക് യാതൊരു കൂസലുമില്ല കേട്ടോ.
കാരണം പുറത്തേക്ക് ഓടിയാൽ ഒരുപക്ഷെ
ഗൈസ് ഇവിടെ പത്രക്കാരെ തകർത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ക്രൗഡ് എടുക്കുമെന്ന്.
ഏറ്റവും ആശ്വാസകരമായ വസ്തുതയാണ്.
ഗൈസ് മൂന്ന് കുങ്കിയാനകൾ എത്തിയിരിക്കുകയാണ്. അതൊരേ നിപ്പ് നിൽക്കുകയാണ്.
വലിയ രീതിയിലുള്ള ജനപ്രീതിയുള്ള ആനയായിരുന്നു കോന്നി സുരേന്ദ്രൻ എന്ന് പറയുന്നത്.
അപ്പോൾ ഗൈസ് ഇപ്പേ ഇതാ ആനനെ ബന്ധിക്കാനുള്ള വടവുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ ആനക്ക് വഴിയൊരുക്കാൻ വേണ്ടിയിട്ട് JCB വന്നിരിക്കുകയാണ്, വഴിവെട്ടാൻ വേണ്ടിയിട്ട് ആന നിൽക്കുന്ന സ്ഥലത്തേക്ക്. ഗൈസ് ആന നടന്നു പോവാണ് ഗൈസ്. അല്ലേ ഒരു ലൈറ്റിൻ്റെ സിസ്റ്റം ആട്ടോ, ഒരു ജനറേറ്ററിൻ്റെ മുകളിൽ ലൈറ്റ് സെറ്റ് ചെയ്യാണ് ഓല്.
ഗൈസ്, ആനനെ കൊണ്ടാനുള്ള ലോറി എത്തിയിട്ടുണ്ട്. ഗൈസ്, ആനനവിടെ പടക്കം പൊട്ടിച്ച് വീണ്ടും ഇങ്ങോട്ട് നീക്കാനുള്ള ശ്രമമാണ്. ആന കുറച്ച് ആ കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. കട്ട വെയിറ്റിംഗ് ആണ് എല്ലാവരും. ഗൈസ്, താഴത്ത് നിന്ന് ആളെ മാറ്റുന്നുണ്ട്.
നീ എവിടെയുള്ള?
ആന ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല. ആ ശരി
എടോ ഒച്ച ഉണ്ടാക്കലടോ.
ഗൈസ്, കുങ്കിയാന ഗൈസ്. അപ്പേ അടുത്ത കുങ്കിയാന വരുന്നുണ്ട്. രണ്ട് കുങ്കിയാന നേരത്തെ പോയതാണ്, ഇപ്പം അത് അടുത്ത ആളുകൂടി പോകുന്നുണ്ട്. ഗൈസ്, ഇവിടെ ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു കുങ്കിയാന ഇവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കിലായിട്ട് ആനനെ വലിച്ച് വലിച്ച് കൊണ്ടുവരുവാണ് കേട്ടോ. അങ്ങനെ വരുന്നുണ്ട്. ഒരുപാട് സമയത്തെ പ്രയത്നമാണ്, ഒരുപാട് ആളുകൾ. ഏകദേശം ഉച്ച സമയത്ത് തുടങ്ങിയൊരു സംഭവമാണിത്. കമ്പ് വെച്ചിട്ട് വലിക്കുകയാണ്. ആന വരികയാണ് ഗായ്സ്. വലിച്ചും തള്ളിയും ഒക്കെ ആയിട്ട് വണ്ടീൻ്റെ അടുത്തൊക്കെ എത്തിക്കുകയാണ്. ബാക്കിൽ കുങ്കിയാനുണ്ട്. അവിടെ ലോറിക്കുള്ള കുഴിയൊക്കെ കുഴിച്ചു. ബാക്ക് ഇറക്കി വെക്കാൻ ലോറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
சாதா.
നേരത്തെ കുഴിച്ച കുഴിയിലേക്ക് ലോറി ഇറക്കി വെക്കുകയാണ്. ബോഡി ലെവലിൽ ബാക്ക് സെറ്റ് ചെയ്യാണ്. ആനനെ അതിലേക്ക് നേരെ അതിലേക്ക് കയറ്റാനുള്ള പ്ലാനാണ്.
സിമ്പിളായിട്ട് കയറി പോവുകയാണ്. ഓരോ രണ്ട് കാലിലും വടം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരും ഇങ്ങനെ വലിക്കുകയാണ്, മാറി മാറി ഇങ്ങനെ രണ്ട് സൈഡിലും സിമ്പിളായിട്ട് നടക്കുകയാണത്.
അപ്പുറത്തവനെ ഇട്ടിടാൻ കൊണ്ടുവന്നു. ഇവനല്ല, ഇവനിവിടെ ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്നു. ഇവനല്ല, അത് അപ്പുറത്തുള്ളവൻ, അപ്പുറത്തുള്ളവൻ. പാപ്പന്നെ താഴെ നിന്നാ കൊടുക്കുന്നത്.
ഇവരെന്താ ഇവിടെ നോക്കിയിരിക്കുന്നത്?
കേറിയല്ലോ. ആ
ഗൈസ്, അപ്പോൾ ആളുകളെ
ഇല്ലല്ല.
കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിലവിളിക്കുന്നത്.
ആ എന്നാ തല JCBന്റെ അവിടെ പോയുള്ള.
ഞാൻ ഏകദേശം മുൻകാലമൊക്കെ കയറിയിട്ടുണ്ട്. പിന്നെയും ബാക്കോട്ട് തന്നെയാണ് പോരുന്നത്. രണ്ട് ആനകൾ നല്ല തള്ളു തള്ളുന്നുണ്ട്, പക്ഷേ കാര്യമില്ല. കാട്ടാന ബാക്കോട്ടാണ് വരുന്നത്.
ഇല്ലല്ല, അങ്ങനെ സ്ഥലം ഉണ്ടാവില്ല.
എടാ, ഈ ആനെന്താ ഇവിടെ നിൽക്കുന്നത്?
ഓ ലെവലെങ്ങനെ കേറുന്നില്ല. തല അങ്ങോട്ട് പോയി.
നോ രക്ഷ, നോ രക്ഷ.
ആണോ കരയുന്നേ? ആനയാണോ കരയുന്നേ? നീങ്ങുന്നില്ല മോനെ.
വണ്ടി അടക്കം നീങ്ങുന്നുണ്ട്.
ഭയങ്കര ബലം പിടിച്ച് നീങ്ങുന്നുണ്ട് കേട്ടോ ആള്. ഇല്ലല്ല, എവിടെ കേറിന്? ഫുള്ളും കേറിയില്ല. ആ ഇപ്പൊ കേറി. ആ കൊത്തി കൊത്തി.
കാര്യം എന്തൊക്കെ പറഞ്ഞല്ലേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആന ക്ഷീണിതനാണ്. ഇതിൻ്റെ ബാക്കിൽ വെച്ച് കുങ്കിയാനൻ്റെ കൊമ്പൊക്കെ വെച്ചിട്ടുള്ള കുത്ത് ഭയങ്കര എഫക്റ്റ് തന്നെയാണ്. ശരിക്കും ലോറി തന്നെ കുലുങ്ങി പോകുന്ന രീതിയിലാണ് ഇവർ കുത്തിക്കുന്നത്. നമ്മളെ ബാക്കിലൊക്കെ അതേപോലെ നമ്മൾ മനുഷ്യർ തന്നെ കുത്തിക്കഴിഞ്ഞാൽ നമ്മൾ തകരും.
ആന വീണ്ടും മയങ്ങിയിരിക്കുകയാണ്.
അതേപോലെ ഇത്ര പവറായിട്ടാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും പ്രയാസങ്ങൾ ആനക്കുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാനുള്ള ഓപ്ഷനുമില്ല.
കയറ് വെച്ചിട്ട് കെട്ടാനുള്ള പ്ലാനാണ്.
കാരണം അത് പാതി മയക്കത്തിലാണുള്ളത്. പക്ഷെ അത് നന്നായി വേദന എടുക്കുന്നുണ്ട് അതിന്. അതിൻ്റെ കൊമ്പ് ഇതാ ഈ സൈഡിലെ ഈ മരത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിങ്ങനെ എന്താ പറയുക, അതിൻ്റെ ഒരു വേദനയാണ് എന്താ പറയുക കാണിക്കുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെ ബാക്കിൽ നിന്ന് ഇവർ സ്പ്രേ ചെയ്യുന്നുണ്ട്. ഈ മുറിവുകളിൽ, ഈ കുത്തുകൊണ്ട മുറിവുകളിൽ സ്പ്രേ ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ അതിന് നീറ്റലുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, സത്യം പറഞ്ഞാൽ നമ്മൾ ആനനെ ഇവിടുന്ന് കൊണ്ടുപോവുകയും ഇവിടെ നമ്മുടെ നാട് ഇവിടെ രക്ഷപ്പെടുകയും സംവിധാനമൊക്കെ ഉണ്ട്.
കൊമ്പിട്ടൊരു നല്ലൊരു കെട്ട് കുങ്കിയാനെ ചോട്ടിലായിട്ട് കെട്ടുവാണ് കെട്ടിക്കാൻ.
പക്ഷേ ഈ ഒരു മിണ്ടാപ്രാണി എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഇതിനോട് ചെയ്യുന്നത് ഒരു ക്രൂരത തന്നെയാണ്.
ശരിക്കും ആന ലോക്കായിരുന്നു.
കാരണം ഇതാരെയും ഒരു രീതിയിലും ദ്രോഹിച്ചിട്ടില്ല ഈ ആന. ഇത് സൈലൻ്റായിട്ട് നാട്ടിലിറങ്ങി നടന്നു എന്നുള്ളൊരൊറ്റ കാര്യമാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ കണ്ടില്ലേതാ ഈ കൊമ്പ് ഇതിൻ്റെ സൈഡിൽ ഇതാ വെച്ചിട്ട് അതുമ്മലിട്ട് അത്രയും അമർത്തിയിട്ടുള്ള അതിൻ്റെ ഒരു സഹനാണ് ആ കാണിക്കുന്നത്.
കൊമ്പിട്ടിട്ട് ടൈറ്റ് ചെയ്യുന്നുണ്ട് അതിന്.
ഇതിൻ്റെ തുമ്പിക്കൈൻ്റെ ഇടയിൽ കൂടി ഒരു മരട്ട് കെട്ടിയിട്ടുണ്ട്. മൊത്തം ഇതിനെ ശരിക്കും ബന്ദോബസ്താക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മയങ്ങി നിൽക്കുകയാണ്.
സാറേ അറിയാണ്ട് തോക്ക് പൊട്ടിപ്പോലെ.
ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്നുണ്ട്, അപ്പോൾ അത് വേദന കൊണ്ട് പൊളയുന്നുണ്ട്, പിന്നെ അത് മയങ്ങി പോകുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ദയനീയ അവസ്ഥയിലാണ് ഇപ്പം ഈ ആനുള്ളത്. ഇനി ഇതിനെ ഇപ്പോൾ എന്തെങ്കിലും നല്ല എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ, കാരണം ആ രീതിയിലുള്ള ബാക്കിൽ നിന്നുള്ള കുത്തൊക്കെയാണ് വന്നത്. എന്തായാലും ദയനീയമാണ് ഈ കാഴ്ചകൾ, വളരെ ദയനീയമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്.
ഇത് എങ്ങോട്ടാണ്?
അപ്പോൾ ഗൈസ്, നമ്മുടെ ആനയെ കയറ്റി ഇതാ ലോറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലോറി കയറായിട്ട് ഇതാ JCB വെച്ച് തള്ളാണ്.
ഈ ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ്. ഇനി ഇതുപോലുള്ളൊരു കാഴ്ച കാണാതിരിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത്രയ്ക്ക് ഭയാനകരമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. ഇതിൻ്റെ മുമ്പേ അരിക്കൊമ്പൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ടിവിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ രസകരമായിട്ടുള്ളൊരു സംഭവമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. പക്ഷേ അത്ര രസകരമല്ല, വളരെ ഒരു ദുഃഖകരമായൊരു സംഭവമാണ് ഇതൊക്കെ കേട്ടോ.